ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേയുള്ള ശ്രീ അവിൽത്തൊടി ഹനുമാൻ കാവിൻ്റെ പിൻഭാഗത്തെ ഗേറ്റിനടുത്ത് വർഷങ്ങളായി മഴക്കാലത്തും അതുപോലെ തന്നെ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ നടക്കുന്ന കടുത്ത വേനൽക്കാലത്തും വണ്ടിയിൽ ആഹാരപദാർത്ഥങ്ങളും അതുപോലെ പൂജാസാധനങ്ങളും കൊണ്ടുവരുന്നതിനുള്ള ബുദ്ധിമുട്ട് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു പുതിയ പുതിയൊരു പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ അവിൽത്തൊടികാവിൻ്റെ പിൻഭാഗത്തെ ഗേറ്റിനകത്ത് നമ്മൾ കട്ട വിരിക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തത്. നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെയും നിസ്സീമമായിട്ടുള്ള ഒരു സംഭാവനകൾ ഇതിൻ്റെ കൂടെ വരികയും നമ്മൾ മനസ്സിനകത്ത് വിചാരിച്ച പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പണത്തിൻ്റെ ഒരു വലിയ സഹായം ഈ ഒരു പ്രൊജക്റ്റ് നടത്താൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ നമുക്ക് തുറന്നു കിട്ടുകയും ചെയ്തു. പിൻഭാഗത്തെ ആ കാണുന്ന ഞാനിപ്പോൾ വീഡിയോ കാണിച്ചിരിക്കുന്ന ആ ഭാഗത്ത് മാത്രം ഇടാനായിരുന്നു, കട്ട വിരിച്ച് ഭംഗിയാക്കാനായിരുന്നു ഉദ്ദേശിച്ചതെങ്കിലും പിന്നീട് ഞാൻ ആ കൈകൊണ്ട് കാണിക്കുന്ന ആ ഒരു പിൻഭാഗത്തെ ശിവൻ്റെ ഗേറ്റിനടുത്തേക്കുള്ള ഭാഗത്ത് കൂടി പ്രൊജക്റ്റ് നീട്ടുകയായിരുന്നു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കയറ്റത്തിൻ്റെ പകുതി വഴിയിലാണ് നമ്മൾ അമ്പലത്തിലേക്കുള്ള വഴി കിടക്കുന്നത്. മഴക്കാലത്ത് ബൈക്ക് ഒരാളെ ഓവർലോഡ് എടുത്ത് വരികയോ അല്ലെങ്കിൽ വേറെ വല്ല പൂജാസാധനങ്ങളൊക്കെ ആയിട്ട് വരികയോ ചെയ്യുമ്പോൾ അവിടെ അങ്ങോട്ട് വളഞ്ഞിട്ട് അമ്പലത്തിലോട്ട് പിൻഭാഗത്തോടു കൂടി കയറ്റാനുള്ള ബുദ്ധിമുട്ട് കലശലായിരുന്നു. അപ്പോൾ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ഇല്ലാണ്ടാക്കുക എന്നുള്ള ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രൊജക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് അവിൽത്തൊടികാവിനെ സംബന്ധിച്ച് ഭക്തരെല്ലാം വളരെ സഹായിച്ചു. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും നമുക്ക് ഒരുപാട് ഫണ്ടുകൾ ഇതിനുവേണ്ടി വരികയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന നിലയിൽ നമ്മൾ ഈ പ്രാവശ്യം ഈ അവിൽത്തൊടികാവിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് കൂടെ തന്നെ മുഴുവൻ ഭൂവിഭാഗങ്ങളും നടക്കും നടന്ന് നമുക്ക് സഞ്ചരിച്ച് നമുക്ക് മറ്റുള്ള പൂജാതി കർമ്മങ്ങളും മറ്റു ഉത്സവാദി കർമ്മങ്ങൾക്കും വേണ്ട ഭാഗങ്ങളിലും വർഷങ്ങളായിട്ട് പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മുട്ടുംകാല് വരെ അവിടെ പുല്ല് വളരുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഭാഗങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ നമ്മൾ കട്ട വിരിക്കുകയും ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങളിൽ നമ്മൾ കോൺക്രീറ്റ് ഇടുകയും ചെയ്യുന്നതായിരിക്കും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് എല്ലാവരും ഭക്തജനങ്ങളെല്ലാവരും തന്നെ വളരെ ഇത് കുറച്ച് മുൻപ് തന്നെ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളൊരവസ്ഥയും പറഞ്ഞു കേട്ടു. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ശിവൻ്റെ മുഖ്യമായിട്ടുള്ള ആ കോംപ്ലക്സിനകത്ത് നമ്മൾ കരിങ്കല്ല് വിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സാമ്പത്തികം അനുവദിക്കുകയാണെങ്കിൽ കരിങ്കല്ല് തന്നെ വിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ കട്ട വിരിച്ചിട്ടാണെങ്കിലും ഈ കാണുന്ന പ്രധാനപ്പെട്ട ശിവൻ്റെ കോംപ്ലക്സിനകത്ത് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കും. എല്ലാ പ്രാവശ്യവും ഒരുപാട് വലിയ തുക നമുക്ക് പുല്ല് ചെത്തുവാൻ വേണ്ടി തന്നെ ചിലവാകുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കുക. മാത്രമല്ല, മഴക്കാലങ്ങളിൽ സ്ത്രീകളൊറ്റയ്ക്ക് അവിടെ വരുന്ന സമയത്ത് ഒരുപാട് പുല്ലുകൾ ഉള്ളത് കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പാമ്പിനെ കാണുന്ന ഒരു ഭയം അവിടെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പരാതികൾ ഉണ്ടായിട്ട് തന്നെയുണ്ട് അവിടെ നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരാതികളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഇല്ലാതാക്കുക എന്നുള്ളതും ഇതിൻ്റെ പിറകിലുള്ളൊരു ഉദ്ദേശം തന്നെയാണ്. അതുപോലെ തന്നെ രാമനാട്ടുകര പഞ്ചായത്തിലെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കാവ്, അത് ഒരുപാട് വർഷം അത് ഇല്ലാതായി നിന്നു, നമുക്ക് നടപ്പിലാക്കാൻ പറ്റാതെ നിന്നു. പക്ഷെ നമ്മളതിനെ നമ്മൾ ഇപ്പോൾ പുനരുജ്ജീവിപ്പിച്ച് നമ്മൾ വളരെ വലിയ രീതിയിൽ അതിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ രാമനാട്ടുകര പഞ്ചായത്തിൽ തന്നെ ഇത്ര വലിയൊരു ചിത്രകൂടം, അപ്പോൾ ആ റെഡ് കളർ പെയിൻ്റ് അടിച്ചാണ് ചിത്രകൂടം കാണുന്നത്. അതിന് മുന്നിൽ നമ്മൾ പന്തലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ അത്രയും വലിയൊരു ചിത്രകൂടം തന്നെ രാമനാട്ടുകര പഞ്ചായത്തിൽ നമ്മുടെ ഈ പറഞ്ഞ അവിൽത്തൊടി കാവിൻ്റെ ഉള്ളിലാണ് ഉള്ളത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് അറിയാം, പിന്നെ ഈ ഒരു കാവ് പ്രധാനമായിട്ടും ഹനുമാൻ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാവാണ്. പക്ഷെ ഹനുമാൻ സ്വാമിയുടെ ആ ഒരു കോവിൽ നമ്മൾ കെട്ടിയിട്ടില്ല. ഇപ്പം നമ്മളിത് ആ കാണുന്ന റെഡ് കളറിൽ മുന്നിൽ പന്തലിട്ട ഭാഗം നാഗത്തറകളും അല്ലെങ്കിൽ നാഗകാവും, ഇപ്പോൾ ഇദ്ദേഹം പണിയെടുക്കുന്ന ആ ഭാഗം ശിവൻ്റെ കാളിയുടെയും പ്രതിഷ്ഠകളടങ്ങുന്ന ഒരു വിഭാഗം മാത്രമേ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ അടുത്ത കാലഘട്ടങ്ങളിലേക്കായിട്ട് സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ അമ്പലം അല്ലെങ്കിൽ ആ ഒരു ദേവസ്ഥാനം നമ്മൾ പണി കഴിച്ച് ഇറക്കുന്നതായിരിക്കും. അത് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന കിണർ നമ്മൾ പണം കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത വർഷം തീർച്ചയായും ഹനുമാൻ സ്വാമിയുടെ അമ്പലം കെട്ടുന്ന ഭാഗം നമ്മൾ പണം കൊടുത്ത് വാങ്ങി അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കും. അതൊരു ഭക്തൻ, ശ്രീ അവിൽത്തൊടി സനീഷ് എന്ന് പറയുന്ന ഒരു ഭക്തൻ നമുക്ക് ഈ വർഷം അതിൽ തറ കെട്ടാനായിട്ട് പണം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒരു ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്ര നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടും പണവും നമുക്ക് മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല. ഈ വീഡിയോ കാണുന്ന ആളുകൾ നമുക്ക് സാമ്പത്തികമായിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നാൽ അത് അമ്പലം സ്വീകരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അവിൽത്തൊടി ഹനുമാൻ കാവ് സ്വീകരിക്കും. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്കും യാതൊരു വലിയ മുതൽക്കൂട്ടാവുമെന്നുള്ളതും ഉറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകമായിട്ടും പറയാനുള്ളൊരു കാര്യം, രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ആണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആധികാരികമായി സ്വർണ്ണ പ്രശ്നം വെച്ചുകൊണ്ട് നമ്മൾ കടന്നു കയറിയിട്ടുള്ളത്. അപ്പോൾ വലിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ ആയിരത്തഞ്ഞൂറോളം പനകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം നമ്മൾ ആയിരത്തഞ്ഞൂറോളം പനകൾ വെട്ടി ജെ സി ബി കടക്കാത്ത വാഹന സൗകര്യമില്ലാത്ത ഈ ഒരു പ്രദേശത്തെ നമ്മൾ വെട്ടി എന്താ പറയുക പനകളെല്ലാം ഒഴിവാക്കി നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജെ സി ബി വളരെ രണ്ടുപേരുടെ തൊടിയിലൂടെ അനുവാദം വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടാണ് ഈ തോതിൽ ഒരൊറ്റ ഭൂ പ്രദേശം മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇദ്ദേഹം അവിടെ മണ്ണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ വലിയ മരങ്ങളായിരുന്നു, അതിനൊക്കെ വെട്ടി നമ്മളൊരു പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടാണ് ഇന്ന് ഈ കാണുന്ന രീതിയിൽ നമ്മളൊരു നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അമ്പലത്തിൻ്റെ കിഴക്ക് വശത്ത് വശത്തിലൂടെയും ഇതിനകത്തൊരു ഇടവഴിയുണ്ട്, പടിഞ്ഞാറ് വശത്തിലൂടെയുള്ള ഇടവഴിയുണ്ട്. ഇപ്പോൾ പടിഞ്ഞാറ് വശത്തു നിന്ന് കയറുന്ന ഭാഗത്തെ വർക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഈ ഹനുമാൻ സ്വാമി അവിൽത്തൊടി ഹനുമാൻ സ്വാമി കാവിനകത്ത് നമുക്ക് ചെയ്യാനുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വർഷങ്ങളായിട്ട് സ്വദേശത്തു നിന്ന് പണം തന്നിരിക്കുന്ന എല്ലാവരും ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ വിദേശത്തു നിന്നും നമുക്ക് അമേരിക്ക, ഇറ്റലി, ലണ്ടൻ, ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ നമുക്ക് പണം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു പണത്തിനെക്കുറിച്ചും ഞാൻ വളരെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇനിയും നമ്മളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ വീഡിയോയിൽ കണ്ടില്ലേ, വളരെ കഷ്ടപ്പെട്ടിട്ട് ആ ഇടവഴിയിലൂടെ ഭയങ്കര കയറ്റമാണ്, അതിലൂടെയാണ് പണിക്കാർ റോഡിലിറക്കിയിട്ട് എൻ എച്ച് പാലക്കാട് കോഴിക്കോട് റോഡിലിറക്കിയിരിക്കുന്ന സാധന സാമഗ്രികൾ ഇടവഴിയിലൂടെ കയറ്റി കൊണ്ടുവരുന്ന ആ ഒരു ഭാഗം ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അവിടെ അമ്പലത്തിൻ്റെ ഇനി നമുക്ക് കല്ല് വിരിക്കാനുള്ള ഭാഗവും കണ്ടില്ലേ, ഇപ്പോൾ കല്ല് വിരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗവും നിങ്ങൾ കണ്ടു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ആയിരത്തഞ്ഞൂറ് പനകൾ നിന്നിരുന്ന ഭാഗം ഈ കാണുന്ന ഒരു പരന്ന പ്രദേശമാക്കി നമ്മൾ കഷ്ടപ്പെട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് മുന്നോട്ടുള്ള ഓരോ പ്രയാണ മാർഗത്തിലും വന്നിരിക്കുന്ന തടസ്സങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ഭൂവിഭാഗത്തിന് നമ്മൾ ഓരോ വർഷത്തിലും കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ വരുന്ന ഫണ്ടിനനുസരിച്ച് മാത്രം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം തന്നെ നമ്മൾ ഈ ഒരു കട്ട വിരിക്കുന്ന ഭാഗം നമ്മൾ എല്ലാവരോടുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ തന്നെ വളരെ എല്ലാവരും സഹകരിച്ച് നമുക്ക് കട്ട വിരിക്കാനുള്ള ഭാഗത്തിലേക്കുള്ള പണം തന്നു. ഈ ഒരു ഭാഗം കട്ട വിരിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു എഴുന്നൂറ്റി അമ്പത് രൂപ ബാക്കി വന്നു. അത് നമ്മൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്ന ഒരു വീഡിയോയും ഇതിനോട് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടവിരി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അവിൽത്തൊടി കാവിൽ വന്ന ആ ഒരു ഫണ്ടിലേക്ക് വന്ന ബാക്കി പണം ശ്രീ അവിൽത്തൊടി പ്രദീപൻ എന്നിവർ എഴുന്നൂറ്റി അമ്പത് രൂപ തിരിച്ച് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ കണ്ടിരി കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ബാലൻസ് എമൗണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ള അത് ഭണ്ഡാരത്തിലിടുന്നുണ്ട്. ബാക്കി വരുന്ന ഓരോ നിർമ്മാണ പ്രവർത്തനത്തിലേക്കും വേണ്ട ഫണ്ടിങ്ങുകളിലുള്ള ബാലൻസ് എമൗണ്ട് അതാരും കൈവശം വെക്കാറില്ല. അതെല്ലാം ആ ഒരു ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാറാണ് വർഷങ്ങളായിട്ടുള്ള പതിവ്.
അതുപോലെ തന്നെ ഈ ഒരു ദേവസ്ഥാനത്തിലേക്ക് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് കാലഘട്ടത്തിലുള്ള പഴയ രൂപം, അമ്പലത്തിൻ്റെ പഴയ രൂപങ്ങളൊക്കെ മഴയിലും ഇടിയിലൊക്കെ അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭത്തിൽ നശിച്ച് ഇപ്പോൾ നമ്മൾ ഇതിനെ സാവകാശം പഴയ നിർമ്മാണ രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൽ എല്ലാവരും പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. അതിൻ്റെ ഓരോ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നമുക്ക് ശ്രദ്ധ പതിപ്പിക്കേണ്ടത് പണം സമാഹരിക്കുന്നതിലൂടെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് എല്ലാവരും നാട്ടുകാരും അതുപോലെയുള്ള എല്ലാ ഭക്തജനങ്ങളും സഹായിക്കണമെന്ന് അവിൽത്തൊടി ഹനുമാൻ കാവിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അവരവരുടെ സുഹൃത്തുക്കൾക്ക് ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് അറിവ് പകരാനായി ഷെയർ ചെയ്ത് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഹിന്ദു സമുദായത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാമനാട്ടുകരയിലെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുരോഗതി പൂർണ്ണമാവുകയുള്ളൂ. ക്ഷേത്രം പരിപൂർണമായും ഭക്തജനങ്ങളുടേതാണ്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള പുരോഗതിയും ഭക്തജനങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ പറ്റുന്നതാണ്. അത് അത് എല്ലാവരും മനസ്സിലാക്കുകയും വേണം.